Guys, welcome back to my channel. അപ്പോൾ ഞങ്ങൾക്ക് ഒരു കൊച്ചു യൂട്യൂബ് ചാനൽ, ആ കൊച്ചു യൂട്യൂബ് ചാനലിന്റെ പേരാണ് Aami Aadhi Kerala. അപ്പോൾ ഇതാണ് എൻ്റെ കൊച്ചനിയൻ, ഭയങ്കര കുറുമ്പനാട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ വന്നപ്പോൾ വാശി പിടിക്കാൻ, വാശി പിടിച്ച് വാശി പിടിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ തൃപ്രയാർ പാർക്ക് എന്ന് പറയണത്. അവിടെ ദേ തൃപ്രയാർ പാറയുണ്ട്, പിന്നെ ഇവിടെ തൃപ്രയാർ അമ്പലമുണ്ട്. ഇവിടെ ബോട്ടിങ്ങിനൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ ഇതിങ്ങനെ അമ്പലം പാലൊക്കെ കണ്ടില്ലേ? അപ്പൊ ഇതാണ് ഞങ്ങളുടെ പാർക്ക്. അപ്പൊ നമുക്ക് പാർക്കിനുള്ളിലേക്ക് പോകാം. കമോൺ. ഓർത്ത ഇവിടെ നല്ല വാശിയിലാട്ടോ. ഇവിടെ കുറെ മരങ്ങളും ചെടികളൊക്കെ ഉണ്ട് കേട്ടോ, പലതരം ഫ്രൂട്ട്സ് അതൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ പാർക്കിൻ്റെ ഉള്ളിലെത്തി. ഇവിടെ കുറെ ഇരിക്കാനുള്ള സെറ്റപ്പും സീറ്റ്സും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ നമുക്ക് നേരെ നോക്കിക്കഴിഞ്ഞാൽ അമ്പലവും അമ്പലത്തിന്റെ അവിടെ കൂടെ പോണ ബോട്ട്സ് ആണ് നമുക്ക് കാണാം. നിങ്ങൾ നേരെ നോക്കി നോക്കിയേ. അപ്പൊ ഇവിടെ കാണാൻ നല്ല സൂപ്പർ അല്ലേ? ഏഹ് എല്ലാവരും ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ചെയ്ത് നോക്കിട്ടോ. നമുക്ക് ഇവിടെ ഇരുന്നിട്ട് നേരെ അമ്പലമൊക്കെ കണ്ടിട്ട് നമുക്ക് അടുത്ത കളിക്കാൻ പോവാം. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കുറെ വെജിറ്റബിൾ ഫ്രൂട്ട്സ് സാധനമൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പൊ പേരക്ക തൈയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്കിങ്ങനെ ഊഞ്ഞാലയുടെ അടുത്തേക്ക് പോയാലോ? അപ്പൊ ഗൈസ്, ഇതാണ് ഫസ്റ്റത്തെ കളിപ്പാട്ടം, അതായത് ഒരു ഊഞ്ഞാല. അപ്പൊ ഇവിടെ രണ്ട് ഊഞ്ഞാലുണ്ട് കേട്ടോ. ഒരു ഊഞ്ഞാല പൊട്ടിപ്പോയി. അത് കാണുമ്പോ നമുക്ക് ഒറ്റ ഒരു ഊഞ്ഞാലിലിരിക്കാം. കണ്ടോ, ഇവിടെ ഇരുന്നിട്ട് കുറെ കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത് കാണാൻ പോയാലോ? അപ്പൊ ഗൈസ്, ഇവിടെ ഒരു കുഞ്ഞു സ്റ്റേജ് ഉണ്ട് കേട്ടോ. അതായത് നമുക്കിവിടെ വന്നിട്ട് ഡാൻസും പാട്ടൊക്കെ കളിക്കാം. അപ്പൊ ഇവിടെ സ്റ്റേജ് ഉണ്ട്. ഇവിടെ പടക്കമൊക്കെ പൊട്ടിച്ചു തുടങ്ങി കേട്ടോ. അപ്പൊ ഗൈസ്, ഇവിടെ ഉണ്ട് കേട്ടോ ഇരിക്കാനുള്ള സെറ്റപ്പ്.
ചേച്ചി തോന്നണില്ല
അപ്പൊ ഗൈസ്, ഇവിടെ അവൻ ഓടിപ്പോയിട്ട് അവൻ സൈഡിൽ ഒഴുകി കളിച്ചു. പക്ഷെ എനിക്ക് പറ്റില്ല ഗൈസ്. അത് കാരണം എനിക്ക് ഇവിടെ സംഭവം ഉണ്ട് കേട്ടോ.
അപ്പൊ ഗൈസ്, ഞാൻ പോവാണ്. ഇത് എനിക്കുള്ളതാണ്. നമുക്ക് ചെയ്ത് നോക്കാം. എനിക്ക് പേടിയാണല്ലോ, ഞാൻ ചെയ്യുന്നില്ല. ഞാൻ വെറുതെ ഇങ്ങനെ തൂങ്ങിട്ടെടുക്കുമല്ലോ, കണ്ടോ? അപ്പൊ ഗൈസ്, ഇതൊന്ന് ശരിയാക്കി തരാൻ വേണ്ടിയിട്ട് ഞാൻ അ- ഈ ശ- ഉണ്ടാക്കിയ ആളുകളോട് റിക്വസ്റ്റ് ചെയ്യാണ്. നമുക്ക് അടുത്ത സ്ഥലത്ത് പോവാം. അപ്പൊ ഗൈസ്, ഞങ്ങൾ കുറച്ചു നേരം കളിക്കട്ടെ. അപ്പം ഏർ, ഇനി അടുത്തൊരു വീഡിയോയിലാക്കിയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അപ്പൊ ഗൈസ്, ബൈ.